വൈകുന്നേരം അമ്പലത്തിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ടി റെഡിയാക്കിയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ എന്ന് കാണിക്കുന്നത്. എന്നോ വാങ്ങി വെച്ചിട്ടുള്ളൊരു ടിഷ്യൂവിന്റെ മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യാന്ന് കരുതി. മെറ്റീരിയൽ എടുത്ത് നോക്കിയപ്പോൾ പിന്നെ അതിലേക്കുള്ള ലൈനിങ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ കടയിൽ പോയിട്ട് ഒരു സാധാരണ കോട്ടൺ ലൈനിങ് വാങ്ങിച്ചു കൊണ്ടുവന്നു. എൻ്റെ കുർത്തി തന്നെ ആയതുകൊണ്ട് പിന്നെ അളവിലൊന്നും കൺഫ്യൂഷൻ വന്നില്ല. പെട്ടെന്ന് തന്നെ എടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിട്ടോ. വൃശ്ചിക മാസത്തിൽ അയ്യപ്പന്റെ അമ്പലത്തിൽ ഉണ്ടാകാറില്ല അഖണ്ഡനാമാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ അമ്പലത്തിലുള്ളത്. ആദ്യം പ്ലെയിൻ ആയിട്ടുള്ള ഒരു കുർത്തി ചെയ്യാന്നാ വിചാരിച്ചത്. പിന്നെ ഒരു മെറ്റീരിയൽ കണ്ടപ്പം പിന്നെ ചെറിയൊരു ഡിസൈൻ എന്തെങ്കിലും കൊടുക്കാന്ന് കരുതി. കസ്റ്റമേഴ്സിന് ഇതുപോലത്തുള്ള കുർത്തി തയ്ച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. ഇതിനു മുന്നേ ചെയ്തിട്ടുള്ളൊരു ഗ്രീൻ ടോപ്പിലേക്ക് നെക്കിന് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പ്രിന്റ് വരുന്ന മെറ്റീരിയൽ. അര മീറ്ററിൽ കുറച്ച് അവർ കട്ട് ചെയ്ത് തരൂല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഡിസൈൻ ചെയ്തതിന് ശേഷവും അത്യാവശ്യം മെറ്റീരിയൽ ബാക്കിയുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി തയ്ച്ചിട്ടുള്ള ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നലെ സ്റ്റക്കായി പണി മുടക്കി എന്റെ മിഷൻ ഞാൻ തന്നെ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ സർവീസിലേക്ക് വിളിച്ച് അവരുടെ നിർദ്ദേശപ്രകാരമാണ് കേട്ടോ ഞാൻ ആ ഒരു ട്രിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും പഴയ പോലെ വർക്കായിട്ടുണ്ട്.